Welcome back to Aish's Spicy Delights. ഇന്നത്തെ റെസിപ്പി നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ആണ്, പക്ഷേ വിത്തൗട്ട് ഫിഷ്. മീനില്ലാതെ നമുക്ക് എങ്ങനെ ഫിഷ് ഫ്രൈ തയ്യാറാക്കാം? നിങ്ങൾക്ക് കത്തിയിട്ടുണ്ടോ എന്താ സംഭവം എന്ന്? നമ്മൾ മീനിന് പകരമായിട്ട് എടുത്തിരിക്കുന്നത് വാഴക്ക, ചിലയിടങ്ങളിൽ കായ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വാഴക്ക ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വാഴക്ക ചേർത്ത് കൊടുക്കാം. ഇതിലിരുന്ന് വേവട്ടെ കേട്ടോ. വെന്തതിന് ശേഷമാണ് നമുക്ക് ബാക്കി പരിപാടികൾ. ഇനിയൊരു കടായി അടുപ്പത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ നോക്കുക, കാരണം അത് കരിഞ്ഞു പോകും പൊടി ആയതുകൊണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്താണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും. അളവ് പറയുകയാണെങ്കിൽ ഒരു ആറ് ചെറിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ എന്ന അളവിനാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നതായിരുന്നു നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ വാളംപുളിയില്ലേ, വാളംപുളി, അതിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നാവിൽ വെള്ളം ഊറിയതാണ്, അതിന് ഇടയ്ക്കൊന്ന് നിന്ന് പോയത്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മസാലക്കൂട്ട് റെഡി ആയതിനു ശേഷം നമ്മുടെ ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള വാഴക്കയിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടിങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് സെറ്റാക്കി എടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ മസാല നന്നായിട്ട് വാഴക്കയിലേക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ആയ വിത്തൗട്ട് ഫിഷ്, മീനില്ലാത്ത ഫിഷ് ഫ്രൈ, നമ്മുടെ വാഴയ്ക്ക ഇവിടെ നന്നായിട്ട് അതിൽ ആ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറക്റ്റ് നിങ്ങൾ മീൻ കഴിക്കുന്ന പോലെ എന്ന് ഞാൻ ഒരിക്കലും പറയില്ലെങ്കിലും കറക്റ്റ് വാഴയ്ക്ക എങ്ങനെ പൊരിച്ചെങ്ങനെ ഉണ്ടാവും അതേ ടേസ്റ്റ് തന്നെ. അപ്പോൾ മീനില്ലാതെയും നമുക്ക് വാഴയ്ക്ക വെച്ചിട്ട് നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റ് ഐറ്റമാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടിയ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.